ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മൂന്നാം അധ്യായത്തിലെ 12-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാഃ തൈർദത്താനപ്രദായേഭ്യോ യോ ഭുങ്ക്തേ സ്തേന ഏവ സാം. കർമ്മയോഗം, കർമ്മത്തിന്റെ പ്രാധാന്യം ഇങ്ങനെ പറയുകയാണ് ഭഗവാൻ. എന്താ പറയുന്നത്? ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാഹ യജ്ഞഭാവിതാഹ ദേവാഹ. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മൾ ദേവന്മാരെ പോഷിപ്പിക്കണം യജ്ഞങ്ങൾ ചെയ്തിട്ട്. ദേവന്മാരെ ഇങ്ങോട്ടും നമുക്ക് ആവശ്യമുള്ളതായിട്ടുള്ള എല്ലാം തന്ന് നമ്മളെയും പരിപോഷിപ്പിക്കും. അങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, യജ്ഞഭാവിതാഹ ദേവാഹ, യജ്ഞത്താൽ പോഷിപ്പിക്കപ്പെട്ട ദേവന്മാർ. നമ്മൾ യജ്ഞങ്ങൾ ചെയ്തു, അങ്ങനെ ദേവന്മാർ പരിപുഷ്ടരായി. വഹ ഇഷ്ടാൻ ഭോഗാൻ ദാസ്യന്തേ, അതിൻ്റെ ഫലമായിട്ട് അവരെന്ത് ചെയ്യുന്നു? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭോഗങ്ങളെ തരും. വഹ, നിങ്ങൾക്ക് ഇഷ്ടാൻ ഭോഗാൻ, ഇഷ്ടമുള്ള ഭോഗങ്ങളെ തരും. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നു, നമുക്ക് ഇങ്ങോട്ടും കിട്ടുന്നു. എന്നിട്ട് ഹി, അതുകൊണ്ട് തൈഹി ദത്താൻ, അവരാൽ ദാനം ചെയ്യപ്പെട്ടവ, ദേവന്മാരെ നമുക്ക് നൽകിയിട്ടുള്ളതായിട്ടുള്ള ഈ ഭോഗ ഐശ്വര്യങ്ങൾ താൻ ഏഭ്യ അപ്രദായ, ഏഭ്യ അവർക്ക് കൊടുക്കാതെ, നമ്മൾ കിട്ടി ഇനി കൊടുക്കണമെന്നില്ല, അങ്ങനെ ആവരുത്. ഏഭ്യ അവർക്ക് കൊടുക്കാതെ, അപ്രദായ യഹ ഭുങ്ക്ത, യാതൊരുവൻ ഭുജിക്കുന്നുവോ അനുഭവിക്കുന്നുവോ, സഹ സ്തേന ഏവ, അവൻ കള്ളൻ തന്നെയാകുന്നു. അല്ലാത്ത വാക്കാ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ കൊടുക്കാതെ കഴിക്കുന്നവൻ, സ്വാർത്ഥിയായിട്ട് ജീവിക്കുന്നവൻ കള്ളന് തുല്യനാണ്, കള്ളൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാ. നമുക്ക് അനുഭവിക്കാനായിട്ട് ഈ ലോകത്തിൽ പല സൗകര്യങ്ങളും ദേവന്മാർ നമുക്ക് തരുന്നു. അല്ലെങ്കിൽ പ്രകൃതി സൃഷ്ടിച്ചു, ഭഗവാൻ സൃഷ്ടിച്ചപ്പോൾ ഇവിടേക്ക് എന്തെല്ലാം തന്നു അല്ലേ? വെള്ളം, നല്ല വായു, ശുദ്ധജലം, ഇങ്ങനെ നമുക്ക് ജീവിക്കാനുള്ള എല്ലാ നല്ല ഭൂമി, കൃഷി ചെയ്ത് വിളയെടുക്കാം, സുഖമായിട്ട് ജീവിക്കാം, ഇതൊക്കെ തന്നു. ഇതൊക്കെ തന്നിട്ട് ഇതൊക്കെ നമുക്ക് വേണ്ടി തന്നു. ഓ ശരി, ഞാൻ തന്നെ ഇതൊന്നും ആർക്കും കൊടുക്കാതെ, അതാ പറഞ്ഞത് ഏഭ്യ അപ്രദായ, കൊടുക്കാതെ കഴിക്കുന്നവൻ. അപ്പൊ സ്വാർത്ഥിയായിട്ട് ജീവിക്കുന്നവനെ ഭഗവാൻ എന്ത് പേരാ വിളിച്ചിരിക്കുന്നത്? കള്ളൻ എന്നാ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ പരാർത്ഥമായിട്ട് ജീവിക്കണം. പ്രകൃതി കാണിച്ചു തരികയാണ്. ഇവരൊക്കെ പ്രകൃതിയിലുള്ള എല്ലാം അവരൊക്കെ എന്താ ചെയ്യുന്നത്? പരോപകാരം ചെയ്യുക ചെയ്യുന്നത്. അവരങ്ങനെ തരുന്നു. മരങ്ങൾ സൂര്യാഭിമുഖം തപിച്ചു സിദ്ധിച്ചതാം സൽഫലജാലമെല്ലാം മനുഷ്യനും പക്ഷിമൃഗാദികൾക്കും സമ്മാനമേകുന്നു സമുന്നതങ്ങൾ. മരങ്ങൾ നല്ല മാവാണെങ്കിൽ നല്ല മാങ്ങ, അല്ലെങ്കിൽ തെങ്ങ് നല്ല നാളികേരം, ഇതൊക്കെ അവർ അങ്ങനെ ഉണ്ടാക്കിയിട്ട് അവരല്ല ഇത് കഴിക്കുന്നതെന്നാണ് പറയുന്നത്. എന്നിട്ട് അവർക്ക് വളരെ കഷ്ടപ്പെടുന്നുണ്ടെന്ന്. മരങ്ങൾ സൂര്യാഭിമുഖം തപിച്ചു സിദ്ധിച്ചതാം സൽഫലജാലമെല്ലാം. അവർ കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട് മുഴുവൻ അവർ മൂർധാവിലാണ് വെയിലിങ്ങനെ വന്ന് കിട്ടുന്നത്. അപ്പം ആ വെയിൽ അങ്ങനെ ആ വെയിലിൻ്റെ ഉപദ്രവം അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട് എല്ലാം സഹിച്ച് അവരുണ്ടാക്കുന്നു. ഫോട്ടോസിന്തസിസ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അവരെല്ലാം ഈ സൂര്യപ്രകാശത്തിൻ്റെ സഹായത്താലാണ് ഈ ഫലങ്ങളെല്ലാം അവർ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതൊക്കെ അവർ കഴിക്കുന്നുണ്ടോ? ഒരു ലെവലേശം കഴിക്കുന്നില്ല എന്നാ. അതൊക്കെ തരുന്നു. മനുഷ്യനും പക്ഷിമൃഗാദികൾക്കും സമ്മാനമേകുന്നു സമുന്നതങ്ങൾ. അവർ നമുക്ക് എടുത്തോളാം മാങ്ങ, നല്ല മാങ്ങ നിങ്ങൾക്കുള്ളതാ അത്. ഈ മാവിനൊരു ലേശം വേണ്ട ഇതെന്നാ. പിന്നെ പക്ഷികൾ വന്ന് ആയോ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് അവരെടുക്കും അല്ലേ? ഇപ്പം പഴം വാഴക്കൊല വെട്ടാൻ വൈകിപ്പോയാൽ അതൊക്കെ തിന്നിട്ടുണ്ടാവും കിളികൾ. അപ്പം എല്ലാവരും ഇങ്ങനെ ഈ പ്രകൃതിയിൽ നിന്ന് അനുഭവിക്കുന്നു. എന്നാൽ ഇത് തരുന്ന ആളോ അവർക്കിതൊന്നും വേണ്ടതാനും, അവരിങ്ങനെ തരിക. അത് വിചാരിച്ച് അപ്പം നമ്മൾ അവർ തരുന്നത് ഇങ്ങനെ തിന്നാൽ മാത്രം പോരാ, അനുഭവിച്ചാൽ മാത്രം പോരാ, അവർക്ക് കൊടുക്കും വേണമെന്ന്. ഇപ്പം ഒരു മരം തന്നെയാണെങ്കിൽ നമ്മളൊന്നും ചെയ്യില്ല, അതിന് പിന്നെ ഫലം ഇങ്ങോട്ട് എടുക്കുക മാത്രം മതിയോ? പോരാ, അതിനങ്ങോട്ട് വേണ്ട വളമൊക്കെ ചെയ്ത് കൊടുക്കണം. തെങ്ങാണെങ്കിൽ തളമൊക്കെ തുറന്ന് വളമൊക്കെ ഇട്ട് ഒക്കെ വേണം, നനയ്ക്കേണ്ടതായിട്ടുള്ള വഴി നനയ്ക്കണം. അപ്പം അങ്ങോട്ട് കൊടുക്കണം. അത് കൊടുക്കാതെ അനുഭവിക്കുക മാത്രം ചെയ്യുക. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് ഇങ്ങനെ ചൂഷണം ചെയ്ത് ഇങ്ങോട്ട് ഇങ്ങനെ എടുക്കുക, അങ്ങോട്ടൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെയായിട്ടാണ് നാശങ്ങൾ വരുന്നത്, ഒന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പം പല അനർത്ഥങ്ങളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം കൊടുക്കണം, കൊടുക്കാതെ എടുത്താൽ പോരാ. പ്രകൃതിയിൽ നിന്ന് പഠിക്കണം. ഭാഗവതത്തിലൊക്കെ തന്നെ കാണിക്കുന്നുണ്ട് ഭഗവാൻ, നോക്കൂ ഈ മരങ്ങളൊക്കെ അവരൊക്കെ എത്ര നിസ്വാർത്ഥരായിട്ടാണ് എന്നൊക്കെ ഭഗവാൻ ഏട്ടനോട് ഇങ്ങനെ പറയുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് ഭാഗവതത്തിൽ. അപ്പം പൊതുവെ ഒരു എന്താണ് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്? ലൗകികമായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാൻ നമുക്ക് വേണ്ടിയിട്ട് തന്നതാണ്. അത് അനുഭവിച്ചാൽ മാത്രം പോരാ, തിരിച്ചു കൊടുക്കും വേണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി പങ്കുവെക്കണം എന്നുള്ള വലിയ വലിയ ആശയങ്ങളാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്.
കേട്ടാൽ അത് എന്തൊക്കെയോ ആണ് തോന്നും. വളരെ സിമ്പിളായുള്ള ആശയമാണ്, വളരെ പണ്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഒക്കെ അങ്ങനെ കൊടുത്ത് ദാനം ചെയ്യുക, നമ്മുടെ സ്വത്തിൻ്റെ ഒരു അംശം നമുക്ക് അനുഭവിക്കാം, ബാക്കിയുള്ളതൊക്കെ കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയാൽ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയല്ല അതിൻ്റെ ഒരു അർത്ഥം. പൊതുവേ ഒരു പരാർത്ഥമായിട്ട് ജീവിക്കുമ്പോൾ ഒരു സുഖമുണ്ടാവുന്ന, കൊടുത്ത് കഴിക്കുമ്പോൾ, തന്നെ കഴിക്കുമ്പോഴുള്ള സുഖത്തിനേക്കാളും സുഖം ആണ് എന്ത്? കൊടുത്ത് കഴിക്കുമ്പോൾ, കൊടുക്കുമ്പോൾ കിട്ടുന്ന സുഖം. ഇപ്പം ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്നതിൻ്റെയൊക്കെ ഉദ്ദേശത എന്താ? ഇതൊക്കെ ഈ കിട്ടി, നമുക്ക് കിട്ടിയിട്ടുള്ള, നമുക്ക് വലിയ ജോലി, നല്ല സമ്പത്തൊക്കെ ഉണ്ട്, ഇതൊക്കെ എവിടുന്നേ കിട്ടിയതൊക്കെ ഭഗവാൻ തന്നതാണെന്നുള്ള രീതിയിൽ നമ്മൾ ഭഗവാന് അങ്ങനെ സമർപ്പിക്കുകയാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് അങ്ങനെയൊന്നുമല്ല. ഭഗവാൻ സമർപ്പിക്കുന്നത് നമ്മളുടെ കാര്യങ്ങൾ ഒന്നുകൂടി നന്നാവാൻ വേണ്ടിയിട്ട്, അപ്പോൾ കിട്ടിയതിനേക്കാളിലും കൂടുതൽ നന്നാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതല്ല, ഇതെല്ലാം തന്നിട്ടുള്ളത് ഭഗവാനാണ്. നമ്മളെപ്പോലെ സഹജീവികളുണ്ട്, അവർക്കും കൂടി അനുഭവിക്കുവാനുള്ളതാണ് ഈ ഭൂമിയും ഈ സൗകര്യങ്ങളുമെല്ലാം. അതുകൊണ്ട് നമ്മളനുഭവിക്കുക, കൂട്ടത്തിൽ കൊടുക്കുകയും ചെയ്യുക എന്നൊരാശയം കൂടിയുണ്ട്. അനവധി പറയാനുണ്ട് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഞാൻ 2-3 വ്യാഖ്യാനങ്ങൾ നോക്കിയപ്പോൾ എത്രയാ പറഞ്ഞിരിക്കുന്നത്. ലൗകികമായ ദൃഷ്ടിയിൽ കൂടെ പറഞ്ഞു, പിന്നെ ആധ്യാത്മികമായിട്ടുള്ള ദൃഷ്ടിയിൽ കൂടിയും പറഞ്ഞു. ഇതൊക്കെ ഈ കിട്ടിയതെല്ലാം കർമ്മം, നമ്മുടെ കർമ്മഫലം നമ്മൾ അനുഭവിക്കുന്നു. നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ജന്മം, ഈ ശരീരം മനുഷ്യന് സുഖം അനുഭവിക്കാൻ വേണ്ടി മാത്രമല്ല, അനുഭവിക്കാനേ അല്ല എന്ന് കുറച്ചുകൂടി ശക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അത്രയൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടി മാത്രമല്ല നമുക്ക് ഈ ശരീരം കിട്ടിയിട്ടുള്ളത്, മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയിട്ടാണ് എന്നൊരാശയം. അമ്മയെ പറ്റിയൊക്കെ പറയുന്നത്, അമ്മ വാസ്തവത്തിൽ അമ്മയുടെ ജീവിതം മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള ആ അമ്മയെ നമ്മൾ, അമ്മയിൽ നിന്ന് നമുക്ക് സംരക്ഷണം കിട്ടി വളർന്നു വലുതായി കഴിഞ്ഞാൽ നമ്മൾ മറക്കരുത് എന്ന ഇഷ്ടാൻ ഭോഗാൻ നമുക്ക് തന്നു എന്നിട്ട് തിരിച്ചു കൊടുക്കുന്നില്ല. അപ്പം നോക്കിയ പിതാക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാക്കൾ, അവർ നമുക്ക് തന്നു, നമ്മൾ ഈ ജന്മം തന്നു, അവർ നമ്മളെ വളർത്തി വലുതാക്കി. പിന്നെ എന്ത് ചെയ്യുന്നു? നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, അവരെ നോക്കുന്നില്ലാതെ അപ്രദായ, കൊടുക്കാതെ, ഏഭ്യ അപ്രദായ, നമുക്കിതെല്ലാം തന്ന നമ്മുടെ മാതാപിതാക്കൾ അവർ വയ്യാതെ ആവുമ്പോൾ നമ്മൾ മറന്നു പോകുന്നു. പക്ഷെ എന്തൊരു ശല്യമാണല്ലേ, ഇപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്ക് വയ്യ വയ്യ എന്ന് പറയുന്നു. നമുക്ക് വിഷമായി, നമുക്കത് ഇത് സാധിക്കില്ല, കേൾക്കാതിരിക്കും അല്ലേ? അതാണ് അപ്രദായേഭ്യ. അത് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാതെ, ഇങ്ങോട്ട് തന്ന സ്നേഹവും വാത്സല്യവും ഒക്കെ തിരിച്ചു കൊടുക്കാതെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് നോക്കിയിട്ട് കാര്യമില്ല, പ്രായമായ അങ്ങനെയൊക്കെ തന്നെയാന്ന് പറഞ്ഞാൽ അവരെ അവഗണിക്കാനുള്ളൊരു പ്രവണത നമ്മളിൽ സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ ആ പ്രവണത ഉണ്ടാവരുത്. അവർക്കൊന്നും കൊടുക്കാതെ നമ്മൾക്ക് കിട്ടിയത് അവരിൽ നിന്നാണ് എന്നും അവർക്ക് തിരിച്ചു കൊടുക്കാതെ ഇരുന്നാൽ അത് ആ ആളെ നമ്മൾ സ്വാർത്ഥിയായ ആളെ എന്താ വിളിക്കുക? തേന ഏവാ സഹ സ്തേന, സ്തേനൻ കള്ളനാണ്, അവനെ കള്ളൻ എന്ന് വിളിക്കണം എന്നാണ് പറയുന്നത്. ശക്തമായ ഭാഷയിൽ ചീത്ത വിളിക്കുന്ന മാതിരി കള്ള എന്നൊക്കെയാണ് വിളിച്ചു. അപ്പോൾ ഈ ശ്ലോകം വളരെ വലുതാണ്. കിട്ടിയത് കൊടുക്കണം, അതനുഭവിച്ചാൽ മാത്രം പോരാ, അത് എല്ലാ മണ്ഡലത്തിലേക്കും ഇങ്ങനെ വ്യാപിച്ച് നിൽക്കുക. ചുരുക്കം ഏറ്റവും എളുപ്പമുള്ള രക്ഷിതാക്കളായിട്ട് നമ്മളുടെ മാതാപിതാക്കൾ അവരെ നമ്മൾക്ക് വേണ്ടി ജീവിച്ചു, നമുക്ക് തന്നു ഇഷ്ടാൻ ഭോഗാൻ. എന്നിട്ട് തൈഹി അവയെ നമ്മൾ എന്ത് ചെയ്യുന്നു? അതെല്ലാം നമ്മൾ തന്നെ അങ്ങനെ എടുക്കുക. തൈ ദത്താൻ അവരാൽ ദാനം ചെയ്യപ്പെട്ടവ, അവരിങ്ങോട്ട് തന്നിട്ടുള്ള നമ്മുടെ ദേവന്മാരെ, നമ്മുടെ രക്ഷിതാക്കളെ നമ്മുടെ ദേവന്മാരാണ്. മാതൃദേവോ ഭവ എന്ന് പറയുന്നൊരു മിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതിന്ന് നമ്മൾ ഇതെല്ലാം നമ്മുടേതാണെന്നുള്ള ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ, അതാവരുത് എന്നിങ്ങനെ പറയുക. അതിമനോഹരമായ ശ്ലോകം. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാ തൈർദത്താനപ്രദായേഭ്യോ യോ ഭുങ്ക്തേ സ്തേന ഏവ സാ. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാ തൈർദത്താനപ്രദായേഭ്യോ യോ ഭുങ്ക്തേ തേന ഏവ സാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.